സെക്സിന്റെ ആരോഗ്യപരവും സൗന്ദര്യപരവുമായ 12 ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം കൂട്ടുകാരെ. സെക്സ് മാനവജീവിതത്തിലെ ഏറ്റവും നിത്യബന്ധമുള്ള അനുഭവങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഇത് വെറും ആനന്ദത്തിനുള്ള ഉപാധിയായല്ല, ശാരീരികവും മാനസികവുമായ അനേകം ഗുണങ്ങൾ കൂടിയാണ് സെക്സ് നൽകുന്നത്. നാം പലപ്പോഴും സമൂഹത്തിൽ നിഷിദ്ധമായി കാണുന്ന സെക്സ് ആരോഗ്യപരമായ ഒരു പ്രക്രിയയാണെന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. അതിനാൽ സയന്റിഫിക് പഠനങ്ങളും വൈജ്ഞാനിക തെളിവുകളും അടിസ്ഥാനമാക്കി സെക്സിന്റെ 12 പ്രധാന ഗുണങ്ങൾ വിശദമായി കാണാം. ആദ്യത്തേത് എന്താണെന്നു വച്ചാൽ അത് അടുപ്പവും സ്നേഹബന്ധവും വർദ്ധിപ്പിക്കുന്നു. പങ്കാളികൾ തമ്മിലുള്ള സ്നേഹം വളരുന്നതിന് സെക്സിന് വളരെ വലിയ പങ്കുണ്ട്. ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺ ഓക്സിറ്റോസിൻ ആണ് ഉത്പാദനം. ഇത് ലവ് ഹോർമോൺ എന്നും അറിയപ്പെടുന്നു. സെക്സിന്റെ സമയത്ത് രതിമൂർച്ചയിലൂടെയും ഗർഭനിരോധനത്തിന്റെയും ഭാഗമായി ഈ ഓക്സിറ്റോസിൻ ഹോർമോൺ ഉയരുന്നു. ഫലമായി എന്ത് സംഭവിക്കും എന്ന് നോക്കിയാൽ പങ്കാളികൾക്കിടയിൽ മാനസിക അടുപ്പം കൂടുതൽ ഉറച്ചതും ദൃഢവുമായതും ആകുന്നു. കൂടാതെ മനസ്സിലുണ്ടാകുന്ന അനിശ്ചിതത്വം, ക്ലേശം എന്നിവ ഒഴിവാക്കുന്നു. കൂടാതെ ദാമ്പത്യബന്ധം മെച്ചപ്പെടുന്നു. ഇതിന്റെ സയന്റിഫിക് സ്റ്റഡി എന്താണെന്നു വച്ചാൽ അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ APA നടത്തിയ ഒരു പഠനത്തിൽ ഓക്സിറ്റോസിൻ ഹോർമോണിന്റെ വർധനവ് ബന്ധങ്ങളുടെ സന്തോഷത്തിനും അടുപ്പത്തിനും നേരിയ ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം സമ്മർദ്ദം കുറയ്ക്കും. ആധുനിക ജീവിതത്തിൽ നമ്മെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത് മാനസിക സമ്മർദ്ദമാണ്. ജോലിസ്ഥലം, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബകാര്യങ്ങൾ എന്നിവ കാരണം ഉത്കണ്ഠയും വിഷാദവും വർദ്ധിക്കുന്നു. എന്നാൽ സെക്സിന്റെ സമയത്ത് ഉത്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഡോപ്പമൈൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്നിവ ആണ്. ഇവയ്ക്ക് മനസ്സിന് ശാന്തിയും ആനന്ദവും നൽകുന്ന സ്വഭാവം ഉണ്ട്. ഫലമായി ഹൃദയമിടിപ്പ് മെച്ചപ്പെട്ട രീതിയിൽ ക്രമീകരിക്കും. മനസ്സിൽ ഉള്ള ആശങ്കകളും ദുഃഖവും കുറയും. CRH അതായത് കോർട്ടിക്കോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ അളവ് കുറഞ്ഞതുകൊണ്ട് സമ്മർദ്ദത്തിന്റെ ദോഷപ്രഭാവം കുറയും. ഇതിനെ ക്ലിനിക്കൽ ഇൻസൈറ്റ് നോക്കിയാൽ ജേർണൽ ഓഫ് സെക്ഷുവൽ ജബഡുഭവൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ നിത്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് സ്ട്രെസ് ലെവൽ കുറവായിരിക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് മൂന്നാമത്തെ കാര്യമാണ് മികച്ച ഉറക്കം ഉറപ്പാക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് ഏറെ ആളുകൾക്ക് അറിയാത്തൊരു സത്യമാണത്. അതായത് സെക്സിന് ശേഷം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ, അത് നമ്മുടെ മനസ്സിൽ ശാന്തി ഉണ്ടാക്കുന്ന ഹോർമോണാണ്. അതുകൂടാതെ ഒരു പൂർണ്ണാവസ്ഥ അല്ലെങ്കിൽ വിശ്രമാവസ്ഥ എന്നൊക്കെ പറയില്ല നമ്മൾ, അതുണ്ടാക്കുന്നത് ഹോർമോണാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ രണ്ട് ഹോർമോണുകൾ ഉണ്ടാവുന്നതിൻ്റെ ഫലമായി മികച്ച ഗംഭീരമായ ഉറക്കം നമുക്ക് ലഭിക്കുന്നു. അതുകൂടാതെ മനസ്സും ശരീരവും പൂർണ്ണമായി ഒരു പുനരുജ്ജീവനം, ഒരു ഉന്മേഷാവസ്ഥ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസം പ്രഭാതത്തിൽ നല്ല ഉണർവോടെ നല്ലൊരു പ്രഭാതമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇതിനെക്കുറിച്ച് ചില ലേഖനങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് സ്ലീപ്പ് മെഡിസിൻ റിവ്യൂ ആ ബുക്കിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പ്രകാരം ഈ ലൈംഗിക ബന്ധത്തിന് ശേഷം ഉറക്കം മെച്ചപ്പെടുത്തുന്നതിന് പ്രൊലാക്റ്റിൻ പ്രധാന പങ്ക് വഹിക്കുന്നെന്ന് പറയുന്നുണ്ട്. അടുത്ത നാലാമത്തെ കാര്യമാണ് വേദന സഹനശേഷി വർദ്ധിപ്പിക്കുന്നു. അതായത് വേദനാശാന്തിക്കായി സെക്സ് വളരെ അധികം ഫലപ്രദമാണ്. രതിമൂർച്ചയുടെ സമയത്ത് ഉണ്ടാകുന്ന ഓക്സിറ്റോസിൻ്റെ അളവ് 5 മടങ്ങ് വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ ഫലമായിട്ട് അപ്പോൾ വയറുവേദന, തലവേദന എന്നിവയ്ക്കെല്ലാം വളരെയധികം ആശ്വാസമാണ്. ഇതിനെക്കുറിച്ചൊരു പഠനം പെയിൻ മെഡിക്കൽ ജേണൽ എന്ന് പറയുന്ന അതിൽ ഇതിൻ്റെ ഒരു പഠനമുണ്ട്. അതിന് പറയുന്നുണ്ട്, അതായത് ലൈംഗിക ബന്ധത്തിന് ശേഷം വേദനാശമനത്തിന് സമാനമായി പ്രവർത്തിക്കുന്ന ഹോർമോണുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളത്. അടുത്തത് മികച്ച പ്രതിരോധശേഷി നേടും എന്നുള്ളതാണ്. ശരീരത്തിന് നല്ല പ്രതിരോധശേഷി ഉണ്ടാകുന്നത് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴോ ആൻറ്റിബോഡി ഇമ്മ്യൂണോഗ്ലോബുലിൻ അതിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അതിൻ്റെ അളവ് വർദ്ധിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ജലദോഷം, പനി, തണുപ്പ്, കൂടാതെ ചിലതരം അണുബാധകൾ എന്നിവയോടുള്ള പ്രതിരോധശേഷി ശക്തമാകുന്നതായിട്ട് പറയുന്നുണ്ട്. ഇതിൽ സൈക്കോളജിക്കൽ റിപ്പോർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 2 തവണയോ ഇതിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ ഈ ആൻറ്റിബോഡി ഇമ്മ്യൂണോഗ്ലോബിൻ അതിൻ്റെ അളവ് കൂടുതൽ ഉയരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അപ്പോൾ സെക്സിൻ്റെ സമാനമായ ലളിതമായ കാർഡിയോ വാസ്കുലർ വ്യായാമം ആണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടോ ഹൃദയമിടിപ്പ് മെച്ചപ്പെടുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിതമാകുന്നു, ഹൃദയാഘാതം വരാനുള്ള സാധ്യത കുറയുന്നു. ഇതിനെക്കുറിച്ചൊരു പഠനം നടന്നിട്ടുണ്ട്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ, അത് AHA, അതിൻ്റെ പഠനത്തിൽ പറയുന്നത് ആഴ്ചയിൽ 2 തവണ വീതം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഹൃദയാരോഗ്യം മെച്ചപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തത് ആയുസ് നീട്ടും എന്നാണ് പറയുന്നത്. ലൈംഗിക ബന്ധം ഒരു ആരോഗ്യകരമായ ജീവിത ശൈലി ഘടകമായി കണക്കാക്കാം. അതായത് ഡിഹൈഡ്രോ പിയാൻഡ്രോ സ്റ്റൈറോൺ അതിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഫലമായിട്ട് എന്താകും സംഭവിക്കുക? ശരീരകോശങ്ങൾ പുതുക്കുന്നു, ചർമ്മത്തിൻ്റെ ആരോഗ്യവും തിളക്കവും വർദ്ധിക്കുന്നു, പ്രതിരോധശേഷി മെച്ചപ്പെടുന്നു. ഇതിനെക്കുറിച്ചൊരു പഠനം അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. അതായത് ആർച്ചീവ്സ് ഓഫ് സെക്ഷൽ ബിഹേവിയർ. അതിൽ പറയുന്നത് വെച്ചാൽ മാസം 2 തവണ ചുരുങ്ങിയത് ഇതിലേർപ്പെടുന്ന പുരുഷന്മാർക്ക് വർഷങ്ങളായി കൂടുതൽ ആരോഗ്യകരമായ ആയുസ് കാണാമെന്നാണ്. അടുത്തത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. ലൈംഗിക ബന്ധം ഹൃദയമിടിപ്പിനെ വേഗത്തിൽ ഉയർത്തുകയും രക്തക്കുഴലുകൾ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. ഫലമായിട്ട് എന്താകും? ശരീരത്തിനും തലച്ചോറിനും നല്ല രക്തചംക്രമണം.
വിഷവസ്തുക്കൾ പുറന്തള്ളാനുള്ള ശരീരത്തിൻ്റെ ശേഷി കൂടുന്നു. കോശങ്ങളിലെ പോഷകങ്ങൾ കൂടുതൽ നല്ല രീതിയിലെത്തുന്നു. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു വ്യായാമത്തിന് സമമാണെന്നുള്ളത്. അതായത് പ്രതിരോധശേഷിയും കൊഴുപ്പും കുറയൽ, പേശി ശക്തി അതിൻ്റെ വർധന തുടങ്ങിയവ എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം ഇതിലേർപ്പെടുമ്പോൾ ഏകദേശം 100 മുതൽ അല്ലെങ്കിൽ 300 കലോറി വരെ കത്തിക്കാനായിട്ട് കഴിയും. അതിൻ്റെ ഫലമായിട്ടോ ശരീരഭാരം നിയന്ത്രിക്കാനായിട്ട് കഴിയും. മുടി വളർച്ച മെച്ചപ്പെടുത്തും, മനസ്സൊരു ഉല്ലാസകരമാകും. അതുകൂടാതെ അടുത്തത് ഹോർമോണുകളോടൊരു ഉത്തേജനമാണ്. ടെസ്റ്റോസ്റ്റിറോൺ, ആ ഹോർമോൺ ഇതിൻ്റെ ഫലമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ പേശി ശക്തിയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു സ്ത്രീകളിൽ. കൂടാതെ ഈസ്ട്രജൻ്റെ അളവ് ഉയർന്നു, ചർമ്മം മൃദുലവും തിളക്കവുമായി വരുന്നു ഇതുമൂലം. കൂടാതെ അടുത്തത് വിഷാദ സാധ്യത കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ലൈംഗിക ബന്ധം സെറോട്ടോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. സെറോട്ടോണിൻ്റെ അളവ് വർദ്ധിച്ചാൽ സ്വാഭാവികമായ ആൻറ്റി ഡിപ്രസൻ്റ് ആണത്. അപ്പം മാനസിക സമാധാനം ഉണ്ടാകുന്നു. വിഷാദം, ആങ്സൈറ്റി എന്നിവ എല്ലാം കുറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു പഠനം നടന്നിട്ടുണ്ട്, ജേണൽ ഓഫ് ആക്റ്റീവ് ഡിസോർഡർ. അതിൽ പറയുന്ന പഠനം പ്രകാരം സ്ഥിരമായി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ സെറോട്ടോണിൻ്റെ അളവ് ഉയർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തത് അവസാനത്തേത്, അതായത് ആർത്തവകാല പ്രശ്നങ്ങളെല്ലാം കുറയ്ക്കുന്നു. സെക്സിൻ്റെ ഗുണങ്ങൾ ആർത്തവകാലത്ത് വേദന, പിന്നെ തലവേദന, കൂടാതെ ശരീരവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ഒരു മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒരാൾ ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ അല്ലെങ്കിൽ സെക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിക്കുക. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാനും താല്പര്യപ്പെടുന്നു.